Congress പാർട്ടിയുണ്ടാക്കിയ കടബാധ്യതയിൽ മനനൊന്ത് ആത്മഹത്യ ചെയ്ത എൻ എം വിജയന്റെ മരുമകൾ പത്മജ ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. ബത്തേരി അർബൻ ബാങ്ക് അധികൃതർ നടത്തിയ ഭീഷണി സ്വരത്തെ തുടർന്നാണ് ഇന്ന് പത്മജ മാധ്യമങ്ങളെ കണ്ടത്. ബാങ്ക് അധികൃതർ പറഞ്ഞതനുസരിച്ച് ടി സിദ്ദിഖും അനിൽകുമാറും പറഞ്ഞത് പ്രകാരമാണ് ഒരു നടപടിയും ഇല്ലാത്തത്. പക്ഷേ ഒരു പരിധി കഴിഞ്ഞാൽ ബാങ്കിന് ഇടപെടേണ്ടി വരുന്നു എന്ന അവരുടെ വാക്ക്, അവർ ഭീകരന്മാരും ആസൂത്രിതമായി കാര്യങ്ങൾ നടപ്പിലാക്കുന്നവരും ആയതുകൊണ്ട് എനിക്ക് ആ വാക്കിൽ നല്ല പേടിയുണ്ട് എന്നാണ് പത്മജ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ മുപ്പത് എന്നൊരു ഡേറ്റ് ഞാനും എൻ്റെ ഭർത്താവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കൊടുക്കുകയാണ്. സെപ്റ്റംബർ മുപ്പതിന് ഞങ്ങളുടെ പട്ടയം എടുത്തു തന്നില്ല എങ്കിൽ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മുതൽ ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റ ഡി സി സി ഓഫീസിന് മുന്നിൽ നിരാഹാരം ഇരിക്കാൻ പോവുകയാണെന്നാണ് പത്മജ മാധ്യമങ്ങളോട് പറഞ്ഞത്.
ഇന്നലെ ഡി പി രാജശേഖരൻ പറഞ്ഞല്ലോ, സിദ്ദീഖും അനിൽകുമാറും പറഞ്ഞതനുസരിച്ച് ഇപ്പം ഒരു നീക്കുപോക്കുമില്ല, പക്ഷേ ഒരു പരിധി കഴിഞ്ഞാൽ ബാങ്കിന് ഇടപെടേണ്ടി വരുമെന്ന്. അവരുടെ ആ വാക്കിനകത്ത് ഇത്രയും സ്ക്രിപ്റ്റ് ഉണ്ടാക്കുന്നവരും ഇത്രയും ഭീകരന്മാരുമായതുകൊണ്ട് എനിക്ക് ആ വാക്കിൽ നല്ല പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, സെപ്റ്റംബർ മുപ്പത് എന്നൊരു ഡേറ്റ് ഞാനും എൻ്റെ ഭർത്താവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കൊടുക്കുകയാണ്. സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ ഞങ്ങളുടെ പട്ടയം എടുത്തു തന്നില്ല എങ്കിൽ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മുതൽ ഞാനും എൻ്റെ ഫാമിലിയും നിരാഹാരം ഇരിക്കാൻ പോവുകയാണ്.
വി ഡി സതീശൻ അടക്കം എല്ലാ കോൺഗ്രസ് നേതാക്കളുടെയും വാക്കുകൾ ക്രൂരമാണ്. ഞാൻ ആത്മഹത്യക്ക് ഒരുങ്ങാൻ കാരണം കൽപ്പറ്റ എം എൽ എ ടി സിദ്ദിഖിന്റെ വാക്കുകളാണെന്നും പത്മജ ആവർത്തിച്ചു പറഞ്ഞു. ജനൌഷധി എന്ന സ്ഥാപനം രണ്ടായിരത്തി ഏഴിൽ ഉണ്ടായിരുന്നില്ലെന്ന് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി പതിനേഴിലാണ് ആ സ്ഥാപനം പ്രവർത്തിച്ചത്. ആ സ്ഥാപനത്തിന് വേണ്ടി അച്ഛൻ മറ്റൊരു ലോൺ എടുത്താണ് സ്ഥാപനം തുടങ്ങിയത്. അല്ലാതെ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പണവും കൊണ്ടല്ല ബിസിനസ് ആരംഭിച്ചതെന്നും പത്മജ കൂട്ടിച്ചേർത്തു. യഥാർത്ഥ വസ്തുത ആർക്കും മനസ്സിലായിട്ടില്ല. വീടിന്റെയും പറമ്പിന്റെയും ആധാരം പണയം വെച്ച് ലോണെടുത്ത് തൽക്കാലം ഉദ്യോഗാർത്ഥികൾക്ക് പണം കൊടുക്കാൻ I C ബാലകൃഷ്ണനാണ് അച്ഛനോട് പറഞ്ഞത്. ഓരോ ഉദ്യോഗാർത്ഥികൾക്കും അഭിമാനത്തിന്റെ പേരിൽ അച്ഛൻ പണം കൊടുത്തു തീർത്തിരുന്നുവെന്നും പത്മജ പറഞ്ഞു. അച്ഛന്റെ ആത്മഹത്യാ കുറിപ്പ് പോലും കള്ളമാണെന്ന് പറയാൻ കോൺഗ്രസ് നേതാക്കൾക്ക് പറ്റുമോ എന്നും അവർ പറഞ്ഞു. P V Joshila, Kairali news, Wayanad.